ബ്രഹ്മചര്യം പൂണ്ട നാം ഗുരുനാഥന്റെ സന്നിധിയിൽ ബ്രഹ്മസൗഖ്യത്തോട് തുല്യം വസിച്ചെന്ന് നമ്മൾ തമ്മിൽ കഴിഞ്ഞ വൃത്താന്തങ്ങളൊക്കെയും നിർമ്മല നിന്നുള്ളിലുണ്ടോ? അതോ അതൊക്കെ മറന്നിട്ടോ? ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മം തസ്മൈ ശ്രീ ഗുരവേ നമഃ. ബ്രഹ്മചര്യം പൂണ്ട നാം ഗുരുനാഥന്റെ സന്നിധിയിൽ ബ്രഹ്മസൗഖ്യത്തോടെ തുല്യം നമ്മൾ തമ്മിൽ വസിച്ചെന്ന് തമ്മിൽ കഴിഞ്ഞ വൃത്താന്തങ്ങളൊക്കെയും നിർമ്മല നിന്റെ ഉള്ളിലുണ്ടോ? അതോ മറന്നിട്ടോ? സദ്ഗുരുനാഥന്റെ പത്നി തൻ വാക്കിനാൽ നാം അന്ന് ചെന്ന് സത്വരവും ഒരു കാട്ടിൽ അകമ്പൊക്കു വിറകിനായി. അപ്പോൾ രാത്രികാലവും മഴയും കെൽപ്പോടു വന്നു വനത്തിന്റെ ഉള്ളിൽ പെട്ടു നാം. വന്നു രാത്രിയിൽ കാറ്റും മഴയുമായി. വന്നു രാത്രിയിൽ കാറ്റും മഴയും ഇടിയുമായി. കൽപ്പോടു വന്നു വനത്തിന്റെ ഉള്ളിൽ പെട്ടു നാം. വന്നു രാത്രിയിൽ കാറ്റും ഇടിയും മഴയുമായി. നിന്നോ കുളിരും പുറത്ത് നമ്മൾ വലഞ്ഞു ഏറ്റം. പിന്നെ കൈകളും തമ്മിൽ പിടിപെട്ട്, പിന്നെ കൈകളും തമ്മിൽ പിടിപെട്ട്, ഭിന്നമായി ധൈര്യവും വിട്ടുറങ്ങിയിടാതെ. അപ്പോൾ വനത്തിലെ മൃഗങ്ങളാൽ അപ്പോൾ വനത്തിലെ മൃഗങ്ങളുടെ ശബ്ദങ്ങളാൽ നമുക്കുണ്ടായ ഭയത്തെ അങ്ങ് മറന്നിതോ?
പിന്നെ നേരം വെളുത്ത സമയം ഗുരുനാഥൻ തന്നെ പിന്നെ നേരം വെളുത്ത സമയം ഗുരുനാഥൻ തന്നെ കാരുണ്യമോട് നമ്മളെ രണ്ടുപേരെയും തിരഞ്ഞെത്തിപ്പിടിച്ച് നമ്മെ പുണർന്നതും ഓർത്തു കാണുക. ഗുരുകുലത്തിൽ നമ്മൾ പഠിച്ചപ്പോൾ ഉറുമ്പുറുമ്പോ കടിച്ച് ഞാൻ ആ കയ്യിലെ തൊലി ഒന്നു നുള്ളിയതിനെന്നോട് മിണ്ടാതിരുന്നത് ഓർമ്മയുണ്ടോ? കടുവയും പുലിയും കളിച്ചപ്പോൾ ഞാനൊന്ന് പിടിച്ച് തെള്ളിയിട്ടപ്പോ കാലിന്റെ മുട്ടൊന്നുരഞ്ഞതിനൊരാഴ്ച എന്നോട് മിണ്ടാതിരുന്നത് ഓർമ്മയുണ്ടോ? ഗുരുനാഥൻ നമ്മെ സ്നേഹിച്ച് പുണർന്നതും ഓർത്തു കാണുക. അന്ന് ഗുരുനാഥൻ നമ്മോടരുൾ ചെയ്തു, കണ്ണാ സുദാമാവേ, നിങ്ങൾക്കിന്നു വന്നു സമസ്ത ഗുണങ്ങളെന്നുള്ളതും. അന്ന് ഗുരുനാഥൻ നമ്മൾ രണ്ടുപേരോടും അരുൾ ചെയ്തു, കണ്ണാ സുദാമാവേ, നിങ്ങൾക്കിന്നു വന്നു സമസ്ത ഗുണങ്ങളെന്നുള്ളതും നാനാ ഗുണകീർത്തി വിദ്യ സമസ്തവും നന്നായി നമുക്ക് പരിപൂർണമായി വരുമെന്നതും നാനാ ഗുണ കീർത്തി വിദ്യ സമസ്തവും നമുക്ക് രണ്ടുപേർക്കും നന്നായി പരിപൂർണമായി വരുമെന്നതും അന്ന് ഇങ്ങനെ സന്തോഷത്തോടെ സദ്ഗുരുനാഥൻ നമ്മോടെത്രയും ഏറ്റം അനുഗ്രഹം നൽകിയില്ലയോ? ഇന്നും ഓരോന്ന് നാം അന്ന് ഗുരുകുലത്തിൽ നന്നായി കളിച്ചത് നന്നായി മറന്നിതോ?
അതോ തോന്നുന്നിതോ സഖീ, സദ്ഗുരുനാഥൻ തന്നെ കാരുണ്യമുണ്ടെങ്കിൽ, സദ്ഗുരുനാഥൻ തന്നെ കാരുണ്യമുണ്ടെങ്കിൽ, സദ്ഗുരുനാഥൻ തന്നെ കാരുണ്യമുണ്ടെങ്കിൽ സദ്ഗുണങ്ങളൊക്കെയും വന്നുകൂടും മനുഷ്യർക്ക് സുദാമാവേ. സദ്ഗുരുനാഥൻ തന്നെ കാരുണ്യമുണ്ടെങ്കിൽ സദ്ഗുണങ്ങളൊക്കെയോ വന്നുകൂടും സുദാമാവേ മനുഷ്യർക്ക്. ഇത്തരം ഭഗവാൻ മാധവന്റെ വാക്യങ്ങൾ കേൾക്കയിൽ ഉത്തമ ഭക്തൻ സുദാമാവ് മെല്ലവേ ഭഗവാനോട് ചൊല്ലിനാൻ. നാനാ നിഗമ നാനാ നിഗമ സകല കലാവിദ്യ നാനാ നിഗമ സകല കലാവിദ്യ നാദ ബിന്ദുക്കൾ നാദ ബിന്ദുക്കൾ സമസ്താത്മജ ഭവാൻ നാനാ നിഗമ സകല വിദ്യ നാദ ബിന്ദുക്കൾ സമസ്താത്മജ ഭവാൻ. നാനാ ചരാചരം ലോകത്തിനൊക്കെയും നിൽക്കും പരമഗുരുനാഥൻ ഭവാൻ.
സാന്ദീപനി ഗുരുനാഥന്റെ, സാന്ദീപനി ഗുരുനാഥന്റെ ഗുരുകുലത്തിൽ വിദ്യ പഠിപ്പതിന് സാന്ദീപനി ഗുരുനാഥന്റെ ഗുരുകുലത്തിൽ വന്നതും ഒന്നിച്ച നമ്മൾ വന്നതോ കണ്ണാ കൃഷ്ണ മാധവ സന്ദീപനി ഗുരുനാഥന്റെ ഗുരുകുലത്തിൽ വിദ്യ പഠിപ്പതിന് നമ്മൾ ഒന്നിച്ച വന്നതോ അത്ഭുതോ എത്രയോ. ഇങ്ങനെ കുചേലൻ ജഗൽപതി ശ്രീകൃഷ്ണൻ തന്നോടും ഉത്തരം ചൊന്നത് കേട്ട് സന്തോഷത്തോടെ ഭഗവാൻ ശ്രീകൃഷ്ണനച്യുതൻ സുദാമാവിനോട് ഇങ്ങനെ ചൊല്ലിനാൻ. സുദാമാവേ, നിശ്ചല സദ്ഗുണവരിതേ, നീക എന്നെ കാണാൻ ഇങ്ങോട്ടു പോരുന്ന നേരം നമുക്ക് നൽകിടുവാൻ എന്തെങ്കിലും ചരുവാം കാഴ്ചദ്രവ്യം കൊണ്ടിങ്ങു പോന്നിത്തോ. നിശ്ചല സദ്ഗുണവാരിതേ സുദാമാവേ, നീ എന്നെ കാണുവാൻ ഇങ്ങോട്ട് പോരുന്ന നേരം എനിക്ക് നൽകിടുവാൻ എന്തെങ്കിലും ചരുവാം കാഴ്ചദ്രവ്യം കൊണ്ടിങ്ങു പോന്നിത്തോ.
ആയതു നൽകുക നീ ഇനി ഇപ്പോൾ. എനിക്ക് കൊണ്ടുവന്ന കാഴ്ചദ്രവ്യം നൽകുക നീ എനിക്കിപ്പോഴേ. കേൾക്കാത്തതുപോലിരിക്കുന്നത് കണ്ടില്ലയോ? ആയത് നൽകുക നീ ഇപ്പോഴേ. ആയതു മൂലമേറ്റവും നിനക്ക് ഗുണമായി വരും. കാഴ്ചദ്രവ്യം നൽകുക നീ ഇനിയിപ്പോഴേ. ആയതു മൂലമേറ്റം ഗുണം നിനക്കുണ്ടായി വരും. എൻ്റെ ഭക്തരായവർ നൽകുന്നതൊക്കെയും അപ്പോഴേ ഞാൻ ഭുജിച്ചിടും, അറിയണം. എൻ്റെ ഭക്തരായവർ നൽകുന്നതൊക്കെയും അപ്പോഴേ ഞാൻ ഭുജിച്ചിടും, അറിയണോ? നല്ല ഫലമൂലങ്ങൾ, നല്ല വെള്ളം, നല്ല പൂക്കൾ എൻ്റെ നല്ല സൽഭക്തരായുള്ളവർ നൽകിയാൽ നല്ലവണ്ണം ഇഷ്ടമായി വരും ഇങ്ങടോ. ഭക്തൻ കഴിക്കുന്ന കാഞ്ഞിരക്കുരു തന്നാൽ മധുരഫലം പോലെ ഞാൻ കഴിച്ചിടും. ഭക്തിയില്ലാത്തവൻ മധുരഫലം തന്നാൽ കാഞ്ഞിരക്കുരുവിൻ്റെ വില പോലും കൽപ്പിക്കയില്ല ഞാൻ. ഭക്തിയില്ലാത്തവർ ത്രിലോകാതിസത്വരം നൽകിയാലും സുദാമാവേ, ഭക്തിയില്ലാത്തവർ ഈ ത്രിലോകം മുഴുവൻ എനിക്ക് നൽകിയാലും സന്തോഷിക്കയില്ല ഞാൻ. ഇത്തരം വാക്കുകൾ കേട്ടു കുചേലൻ മുത ഉത്തമനാകും ഭഗവാൻ മുകുന്ദന് കൊടുക്കുവാൻ കൊണ്ടുവന്ന അവിൽപ്പൊതി തൻ്റെ കക്ഷത്തിൽ ഒളിച്ചു വച്ചിരുന്ന അവലിനി തൽക്ഷണം നാണിച്ച് നൽകാതിരുന്നിത്. അപ്പോൾ ഭഗവാൻ ശ്രീകൃഷ്ണൻ മുകുന്ദനും മനസ്സിൽ ചിന്തിച്ചു, സ്വൽപുമാനാം ഇവൻ, സ്വൽപുമാനാം ഇവൻ ഇതുവരെ ധനത്തിന് എന്നെയോ ചിത്തത്തിൽ ഭജിച്ചതില്ല.
ഹരിഗതി.